കൃഷ്ണകുമാറിന്റെ വീട്ടിലെ എല്ലാവരും ഇൻഫ്ലുവൻസർ ആണെങ്കിലും ദിയ കൃഷ്ണയുടെ വ്ലോഗുകൾക്ക് ആരാധകർ കൂടുതലാണ്. ദിയയുടെ പ്രഗ്നൻസി വീഡിയോയാണ് ഏറ്റവും കൂടുതൽ പ്രേക്ഷകർ കണ്ടത്. ഇപ്പോഴിതാ ദിയ പങ്കുവച്ച ഒരു ഫോട്ടോ സോഷ്യൽ മീഡിയ വൈറലാവുകയാണ്. ഭർത്താവ് അശ്വിൻ ഗണേഷിനൊപ്പമുള്ള തന്റെ ഒരു മിറർ സെൽഫി പോസ്റ്റ് ചെയ്ത് സോഷ്യൽ മീഡിയ ഇൻഫ്ലുവൻസറും നടൻ കൃഷ്ണകുമാറിന്റെ മകളുമായ ദിയ കൃഷ്ണ ഇൻസ്റ്റഗ്രാമിൽ കുറിച്ചത് ചർച്ചയാവുകയാണ്. പിങ്ക് സ്ലീവ്ലെസ് ഗൗൺ അണിഞ്ഞ് അശ്വിനോടൊപ്പം ചേർന്ന് നിൽക്കുന്ന ദിയയാണ് ഫോട്ടോയിൽ. 5 months prego എന്നാണ് ചിത്രത്തിനൊപ്പം കുറിച്ചിട്ടുള്ളത്. ഇതോടെ ദിയയുടെ ഫോളോവേഴ്സ് ആകെ ആശയക്കുഴപ്പത്തിലായി. ദിയ വീണ്ടും ഗർഭിണിയാണോ എന്നാണ് ആരാധകർ ചോദിക്കുന്നത്. എന്നാൽ ദിയ പങ്കുവച്ചത് ആദ്യത്തെ കൺമണിയായ ഓമിയെ 5 മാസം ഗർഭിണിയായപ്പോൾ എടുത്ത ഫോട്ടോയാണ്. ദിയ വീണ്ടും ഗർഭിണിയാണോ, ഓമിക്ക് 3 മാസമല്ലേ ആയുള്ളൂ എന്നിങ്ങനെയാണ് ഫോട്ടോയ്ക്ക് താഴെ വരുന്ന ചോദ്യങ്ങൾ. ഓമിക്കുട്ടിയെ ദിയ ക്യാരി ചെയ്തപ്പോഴുള്ള ഫോട്ടോയാണ്, മറ്റ് സംശയങ്ങളൊന്നും വേണ്ട. ദിയയുടെ കയ്യിലെ മെഹന്തി തന്നെയാണ് ഏറ്റവും വലിയ തെളിവ് എന്നിങ്ങനെ നീളുന്നു മറ്റു കമന്റുകൾ. ദിയയുടെ ക്യാപ്ഷൻ അങ്ങനെ ഒരു കൺഫ്യൂഷനാണ് ആരാധകർക്കിടയിൽ സൃഷ്ടിച്ചത്. അതേസമയം ദിയയുടെയും അശ്വിന്റെയും ആദ്യ കൺമണി ഓമിയുടെ വിശേഷങ്ങൾ സോഷ്യൽ മീഡിയ വലിയ സ്വീകാര്യതയാണ്. 2024-ലായിരുന്നു ദിയയുടെയും അശ്വിന്റെയും വിവാഹം.